ഇന്ന് നമുക്ക് കുറച്ച് ഉഴുന്ന് പൊടി ഉണ്ടാക്കാം. ഉഴുന്ന്, കുറച്ച് പരിപ്പ്, ഉപ്പ്, വെളുത്തുള്ളി, കുറച്ച് കായം, വറ്റൽമുളക്. എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. നമ്മളുണ്ടാക്കുന്ന ഇതാണ് കേട്ടോ. ആദ്യം ഉഴുന്ന് പകുതി ഒരുവിധം വറന്ന് വന്നിട്ടേ ഞാൻ പരിപ്പിടാറുള്ളൂ.
ഈ ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെൽ ബട്ടൺ അടിക്കണം. Please, thank you.
ഉണ്ടാക്കി വെച്ചിരുന്ന രാവിലെ ചേട്ടൻ പോകുമ്പോഴത്തേക്കും ദോശ എന്തെങ്കിലും ചുട്ടിട്ട് ഇതും കൂടെ ഉണ്ടായിരുന്ന ചേട്ടൻ കൊണ്ടുപോകും. കൈ പൊള്ളാതിരിക്കാനാണ് ഈ മരത്തവി ഉപയോഗിക്കുന്നത്. മരത്തവിയാണ് എനിക്കിഷ്ടം ഉപയോഗിക്കാൻ. ഇനി ഇതിൽ നമുക്ക് പരിപ്പിട്ട് കൊടുക്കാം. പരിപ്പ് പെട്ടെന്ന് കരിഞ്ഞു പോണ സാധനമാണ്. പരിപ്പ് പൊട്ടുകടല ഉണ്ടെങ്കിൽ ഇട്ടാൽ നല്ല ടേസ്റ്റായിരിക്കും. ഈ പരിപ്പൊന്നും ഇടണ്ട, പരിപ്പിടാതെ പൊട്ടുകടല ഇട്ട് കൊടുക്കണം, നല്ല ടേസ്റ്റാണ്. ആ വറ്റൽ മുളകിനെ ഇട്ട് കൊടുക്കാം. മുളക് ഇറങ്ങി ചാടണം.
മുളക് ഒരുവിധമായി. പിന്നെ വെളുത്തുള്ളിയും കായവും. ഇനി ഇതിൽ തന്നെ കുറച്ച് ഉപ്പും വാങ്ങാൻ നേരത്തിട്ടിട്ട് പിന്നെ തണുത്തതിന് ശേഷമാണ് മിക്സിയിലിട്ട് ഓക്കെ. ഇനി പൊടിക്കുന്നത് വരെ വെച്ചുകൊണ്ടിരുന്നാൽ നിങ്ങൾക്ക് ബോറടിക്കൂലേ? അപ്പോൾ തണുക്കട്ടെ, തണുത്തിട്ട് പൊടിയാക്കി കാണിച്ചു തരാം. Okay, done. ഇനി ഇതാ കുറച്ച് ഉപ്പ്. ഇനി അടുത്തത് പൊടിച്ചിട്ട് കാണിച്ചു തരാം. പൊടിച്ചു കഴിഞ്ഞപ്പോൾ ഇങ്ങനെയായി. ഞാൻ കുറച്ച് കിടന്ന് എല്ലാം ഉറങ്ങിയൊക്കെ കഴിഞ്ഞഴിച്ച് വന്നിട്ടാണ് പൊടിച്ചത്. നല്ല തണുത്തിട്ടല്ലേ മിക്സിയിലിട്ട് പൊടിക്കാൻ പറ്റും. നമുക്ക് രണ്ട് രാവിലെ അത്യാവശ്യം രണ്ട് ദോശ അല്ലെങ്കിൽ രണ്ട് ഇഡ്ഡലിയൊക്കെ കഴിക്കണമെങ്കിൽ ഇത് കുറച്ചെടുത്ത് വെളിച്ചെണ്ണയിൽ ചാലിച്ച്, എല്ലാവർക്കും അറിയായിരിക്കും, വെറുതെ ഒരു ഫോർമാലിറ്റി, അറിഞ്ഞൂടാത്ത ആരെങ്കിലും ഒരാൾ എൻ്റെ വീഡിയോ കാണണമെങ്കിൽ കഴിക്കാം. എല്ലാവരും കാണുക, ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.